അതുപോലെ മൂസ ഹാജി, ബാബു സാർ, മറ്റു സഹപഠിതാക്കളെ നമസ്കാരം. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാം പ്രോഗ്രാമിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ പ്രോഗ്രാമിൽ ഇവിടെ പങ്കെടുക്കാനും നിങ്ങളെ കാണാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മുടെ വിഷയം സത്യസന്ധത എന്ന വിഷയമാണ്. ഒരു മനുഷ്യന് അത്യാവശ്യമായി വേണ്ട കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് സത്യസന്ധത എന്നുള്ളത്. നമുക്കറിയാം, ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായിക്കോട്ടെ, നമ്മുടെ ജോലി മേഖലയിലായിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റു ബിസിനസ് മേഖലയിലായിക്കോട്ടെ, സത്യസന്ധതയുള്ള ഒരാൾക്കാണ് നമുക്ക് വിജയം കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ സത്യസന്ധതയുള്ള വിജയം എന്നെന്നും നിലനിൽക്കുന്ന ഒരു വിജയമായിരിക്കും. അല്ലാത്ത വിജയം താൽക്കാലികം മാത്രമാണ്. നമുക്കറിയാം, ഞാൻ ഇന്ന് ഒരു കൈത്തൊഴിൽ മേഖലയിലാണ് ഞാൻ വർക്ക് ജോലി ചെയ്യുന്നത്. എൻ്റെ ജോലിയിൽ ഞാൻ സത്യസന്ധത പാലിക്കേണ്ടത് നമ്മളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ നല്ല രീതിയിൽ സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവർ നമ്മുടെ കയ്യിലേൽപ്പിക്കുന്ന അവരുടെ ആ വിലപ്പെട്ട ആ ഡ്രസ്സ് നല്ല രീതിയിൽ ഒരു അതിന്മേൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും സത്യസന്ധ സത്യസന്ധമായി, അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായ മെറ്റീരിയൽസ് ക്വാളിറ്റി ഉള്ളതിട്ടുകൊണ്ട് അവരുടെ അവർ ചിലവാക്കുന്ന ക്യാഷിന് നമ്മൾ റിട്ടേൺ അവർക്ക് കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അതൊരു അതിൻ്റേതായ ഒരു വാല്യൂ അവർക്ക് കിട്ടുന്ന രീതിയിൽ നമ്മുടെ ജോലിയിൽ നമ്മൾ സത്യസന്ധത പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഗവൺമെൻറ് ജോലി, അതുപോലെ തന്നെ വലിയ വലിയ ബിസിനസ് മേഖലയിലൊക്കെയുള്ള ആളുകൾ നമുക്കറിയാം. ഇന്ന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗവൺമെൻറ് ജോലിക്കാരൊക്കെ, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ചില ആളുകളൊക്കെ അവരുടെ ജോലി ഭംഗിയായി സത്യസന്ധതയോടുകൂടി അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നമുക്കറിയാം, വില്ലേജ് ഓഫീസ് അതുപോലെ തന്നെ മറ്റുള്ള ഓഫീസുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ കൈക്കൂലി വാങ്ങുന്ന സമ്പ്രദായങ്ങളുണ്ട്. അവർക്ക് മാസത്തിൽ ശമ്പളം കിട്ടുന്നതിന് പുറമെ അവർ കൈക്കൂലിയും മറ്റും വാങ്ങിക്കൊണ്ട് അവരുടെ ജോലിയിൽ സത്യസന്ധത ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് മേഖല നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വലിയ വലിയ നമ്മളെല്ലാവർക്കും ലാഭം, വലിയ പൈസയാണ് നമുക്ക് അത്യാവശ്യം, ലാഭമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ ബിസിനസ് മേഖലയിലൊക്കെ വലിയ വലിയ ലാഭം വിട്ടുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സാധനങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടൊക്കെ വെറും ക്യാഷിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മേഖലയായിട്ട് ബിസിനസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് തന്നെ പല ആളുകളും നല്ല സാ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ട് അവരുടെ ബിസിനസ് ഉയർച്ചയിലേക്ക് എത്തുന്നു. ആ ബിസിനസ് എന്നും നിലനിൽക്കുന്നു. മറ്റുള്ളവരൊക്കെ താൽക്കാലിക ലാഭം എടുത്തുകൊണ്ട് പിന്നീട് ബിസിനസ് തകരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ട നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സത്യസന്ധതയുള്ള ഒരു വ്യക്തിക്ക് ഏത് മേഖല ആയിക്കോട്ടെ, ഏത് സാഹചര്യമായിക്കോട്ടെ, എവിടെയും വിജയമുണ്ടാകുമെന്നുള്ളതാണ്. അത് നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ഇവിടെ ആയിക്കോട്ടെ, നമ്മുടെ മരണശേഷമായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലെ സത്യസന്ധത നമ്മുടെ ജീവിതത്തിൽ ഇവിടെയും അവിടെയും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ന് കൃഷി മേഖല നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എന്തെല്ലാം രാസവസ്തുക്കൾ മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചു കൊണ്ടാണ് ഒരു കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യം ആ കൃഷി വിളവെടുക്കുന്ന സമയത്ത് കൂടുതൽ വിളവ് കിട്ടി അതിൻ്റെ ലാഭം എങ്ങനെ നേടാം എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അതിലേക്ക് ചേർക്കുന്ന മായങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് അവർ ലാഭമെടുക്കുമ്പോൾ ഇത് മാർക്കറ്റിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ഇത് വാങ്ങുന്ന ആളുകൾക്ക് വലിയ രോഗങ്ങൾ വന്നുകൊണ്ട് സമൂഹത്തിൽ വലിയ രോഗങ്ങൾ പടർത്തിക്കൊണ്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് അവർ ആലോചിക്കുന്നില്ല. അവർ അവരുടെ ചെയ്യുന്ന ജോലിയിൽ സത്യസന്ധത ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അതുപോലെ അവരത് കൃഷി മേഖലയിൽ അങ്ങനെ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ള സാധനങ്ങൾ അവർ തന്നെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർ വാങ്ങുന്ന സാഹചര്യത്തിൽ ഇതുപോലെയാണ് മറ്റു വ്യക്തികളും ചെയ്യുന്നത് എന്നുള്ളത് അവർ ഓർക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സമൂഹം, നമ്മുടെ രാജ്യം, നമ്മുടെ ലോകം എല്ലാം ഒരു വിപത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കാരണം സത്യസന്ധത ഇല്ലായ്മയാണ് എന്നുള്ളതാണ് എനിക്ക് ഈ വേളയിൽ നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നല്ല സത്യസന്ധതയുള്ള വ്യക്തികളായി, ഈ സമൂഹത്തിന് ഉപകാരപ്രദമായ വ്യക്തികളായി മാറാൻ ഞാനും നിങ്ങളുമൊക്കെ ശ്രമിക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇനിയും പല വ്യക്തികളും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എൻ്റെ വാക്കുകൾ ഇത്ര നേരം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.